കുറച്ച് ദിവസമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഷൈൻ ടോം ചാക്കോയാണ്. ലഹരി കഴിച്ച് എന്തോ ദ്രോഹം ചെയ്തു. അതിൻ്റെ നിയമപരമായ പരാതി പോലീസിൽ കൊടുത്തിട്ടില്ലെങ്കിലും സിനിമാ സംഘടനകൾക്ക് വിൻസി അലോഷ്യസ് കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതിലൊരു ചുക്കും സംഭവിക്കില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അറസ്റ്റ് ഒരു നാടകമായിരുന്നു, ചോദ്യം ചെയ്യലൊരു നാടകമായിരുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്തതിന് ശേഷം ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ബ്ലഡ് റിസൾട്ട് വരണം, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതിനിടയിൽ ഒരു പ്രാവശ്യം കൂടി ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു. റിസൾട്ട് വരാൻ താമസിക്കും. അതിനിടയിൽ ഷൈൻ ടോം ചാക്കോവിന് സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുരളി, അതായത് ഭരത് മുരളിക്ക് ശേഷം ആര് എന്നൊരു ചോദ്യം മലയാള സിനിമയിൽ പലരും ചർച്ച ചെയ്യുകയുണ്ടായി. മമ്മൂട്ടി, മോഹൻലാലിനും ദിലീപിനെ ഒക്കെ മാറ്റി നിർത്തിയാൽ വേറെ ആര് എന്നുള്ള ചോദ്യം വന്നപ്പോഴാണ് ഈ ShineTomChacko ആണ് എന്ന രീതിയിലൊരു സംസാരം ചില നിർമ്മാതാക്കളിലുണ്ടായത്. പരുഷഭാവം നിറഞ്ഞു, നന്നായിട്ട് അഭിനയിക്കും, മൊത്തത്തിൽ സ്വഭാവ ദൂഷ്യം എന്ന് പറയുന്ന രീതിയിൽ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. സ്ത്രീകൾ പലർക്കും വീക്ക്നെസ് ആയിരിക്കാം. അങ്ങനൊരു വീക്ക്നെസ്സും ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇല്ല എന്നാണ് നടികളടക്കമുള്ളതും പറഞ്ഞത്. ഏത് പാതിരാത്രിയും വിശ്വസിച്ച് കൂടെ കൊണ്ട് നടക്കാവുന്ന ചെറുപ്പക്കാരെന്ന സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആകെയുള്ളൊരു കുഴപ്പം ഇച്ചിരി ലഹരി അകത്താക്കുന്നതാണ്. ലഹരി അകത്താക്കാത്തവർ ആരുണ്ട്? ലഹരി ഏത് തരത്തിലുള്ള ലഹരി? കള്ള് ലഹരിയല്ലേ, ചാരായ ലഹരിയല്ലേ? എന്തിന് നമ്മൾ കഴിക്കുന്ന കുറേ മരുന്നുകളുണ്ട്, അത് രൂക്ഷമായ ലഹരിയല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ലഹരി കഴിക്കാത്തവർ ആരുണ്ട് എന്ന ചോദ്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷൈമിൻ്റെ കാര്യത്തിൽ കുറേ 5-8 വർഷമായിട്ട് കേസിനെ പിന്നെ ഇത്തരം കേസുകളിൽ ഒരു മന്നനായിട്ടാണ് നടത്തിയിരുന്നത്. അപ്പം ഈ കേസൊന്നും ഇത്ര വലിയ കാര്യമല്ല. അത് ഷൈൻ്റെ വീട്ടുകാർ തന്നെ പറഞ്ഞു, 10 വർഷം ഞങ്ങൾ കട്ടയ്ക്ക് നിന്നുകൊണ്ട് കേസ് പറഞ്ഞതാ, എന്നിട്ടാണോ ഇത് എന്ന് ചോദിച്ചാൽ അത് നമ്മൾ ഇൻവെർട്ടർ കോമയിലിടാൻ കാരണമുണ്ട്. ഇതിലെ നിയമപരമായിട്ട് ഒരാളും പരാതി കൊടുത്തിട്ടില്ല പോലീസ് സ്റ്റേഷനിൽ. പരാതി കിട്ടാതെ പോലീസ് എന്തിനാ അന്വേഷിക്കാൻ പോകുന്നത്? ഇവിടെ വേറെ എത്രയോ ഉഗ്രം കേസുകളുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പറഞ്ഞത് എന്താ? പരാതി കിട്ടിയിട്ടില്ല, പരാതി കിട്ടിയിട്ടില്ല, കിട്ടട്ടെ എന്നാണ് പറഞ്ഞത്. അതിനൊരു ആക്ഷേപങ്ങളുണ്ടായിട്ടുണ്ട്.
മാത്രമല്ല, ഒരു ഹോട്ടലിൽ നിന്ന് ചാടിപ്പോയി. ഹോട്ടലിൽ നിന്ന് ചാടിപ്പോയി അയാൾ റൂമെടുക്കാൻ പറഞ്ഞ ആരും പറഞ്ഞിട്ടൊന്നല്ല, പോലീസ് പറഞ്ഞിട്ടല്ല. അയാൾ ചാടിപ്പോയി, അയാൾ ഇഷ്ടത്തിൽ ചാടിപ്പോയി, വേറെ ഹോട്ടലിൽ ചെന്നു, അവിടെ നിന്ന് ചാടിപ്പോയി, മുങ്ങി. ഇതെന്താണ് വാർത്തയാക്കിയിരിക്കുന്നത്? നമ്മൾ അന്ന് പറഞ്ഞത് എന്താ? അന്ന് ഈ ഷൈൻ ടോം ചാക്കോയെ പോലീസിന് അറസ്റ്റ് ചെയ്യാമായിരുന്നു ആ രാത്രി. കാരണം ഈ ഹോട്ടൽ എന്ന് പറഞ്ഞ നഗരത്തിനുള്ളിലുള്ളൊരു ഹോട്ടലാണ്. സർവസ്ത്ര CCTVകളുണ്ട്. അങ്ങനെ പെട്ടെന്നൊന്നും പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് ഓടി രക്ഷപ്പെടാൻ കഴിയില്ല. എന്നിട്ടും ShineTomChacko രക്ഷപ്പെട്ടു. രക്ഷപ്പെടുന്നതിൻ്റെ റൂട്ടുകളാണ് നമ്മൾ CCTVയുടെ റൂട്ട്. ചിരി വരുന്നുണ്ട് നമുക്ക്. അന്ന് ഞങ്ങൾ പറഞ്ഞ അങ്ങനെയാണ്. അന്ന് നിങ്ങൾ ഈ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പരിശോധിക്കുകയാണെങ്കിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കണ്ടുപിടിക്കാൻ പറ്റും. ഇതത് കഴിഞ്ഞ് അതില്ലാതാക്കാനുള്ള അവസരങ്ങളെല്ലാം കൊടുത്ത് ചോദ്യം ചെയ്ത് ബ്ലഡ് റിസൾട്ടിന് വേണ്ടി അയച്ചിരിക്കുന്നു. ഒരു മാസം വരാത്തത്. ഇനി വീണ്ടും ചോദ്യം ചെയ്യണമെങ്കിൽ ഈ റിസൾട്ട് വരാതെ എങ്ങനെ ചോദ്യം ചെയ്യും? കാരണം ഈ റിസൾട്ട് വെച്ചിട്ട് ഇയാൾ മദ്യ ലഹരി കഴിച്ചിരുന്നോ ഇല്ലയോ എന്നറിയണം. ലഹരി കഴിച്ചിട്ടുണ്ടെങ്കിലാണ് പിന്നീട് ചോദ്യത്തിൻ്റെ രൂപവും സ്വഭാവമൊക്കെ മാറുന്നത്. അപ്പം അതിനു മുമ്പ് തന്നെ ഇനി ചോദ്യം ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ കേസില്ലാതിരിക്കാൻ എന്തിനാ കേസെടുത്തത്? കേസില്ലാതാക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കാനാണ് ഷൈൻ ടോമിൻ്റെ വീട്ടുകാർ പോകുന്നത്. ഇതിനിത്തിരി ഗൗരവമൊന്നും മറ്റു കേസുകളെ പോലെ ഈ ഷൈൻ ടോം ചാക്കോയുടെ കേസിൽ വലിയ വാർത്തകൾ ഉണ്ടാക്കുന്നൊഴിച്ച് വലിയ ഗൗരവമൊന്നും ആരും കൊടുത്തിട്ടില്ല എന്നുള്ള സത്യം. അതിന് ഉദാഹരണമായിട്ട് എന്താ, നടികൾ, യുവ നടികൾ, അൻസിബ അടക്കമുള്ളവർ, പിന്നെ യുവ നടിയല്ലാത്ത മാലാ പാർവതി, പിന്നെ നടന്മാരിൽ കുറച്ച് പേരായി ടിനി ടോം അടക്കമുള്ളവരൊക്കെ സത്യത്തിൽ ഷൈൻ ടോം ചാക്കോയെ ന്യായീകരിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. അവർ പറഞ്ഞതിനെ പലരും തെറ്റിദ്ധരിക്കും. ഈ മൂന്ന് പേരും പരിശോധിക്കും, മൂന്ന് പേരുടെ അഭിപ്രായങ്ങളും തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അൻസിബ പറയുന്നത് എന്താ? അയ്യോ കുറ്റം ഇത് അദ്ദേഹത്തിന് ശിക്ഷിക്കാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ടിനി എന്താ പറഞ്ഞിരിക്കുന്നത്? എന്ത് ചെയ്താലും എല്ലാവരും അമ്മേരെ നെഞ്ചത്ത് കയറുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, കേസെടുക്കുന്നതിലോ അല്ല കാര്യം. ഒരാളുടെ പേരിൽ കേസെടുത്തത് കൊണ്ട് മറ്റേ ആ ശീലം ഇല്ലാതാകുന്നില്ല എന്നും പറയുന്നുണ്ട്. ഇവിടെ അമ്മ എന്ന സംഘടനയിലെ മെമ്പറാണ് ShineTomChacko. വിൻസി അലോഷ്യസ് മെമ്പറാണോ എന്ന് നമുക്കറിയില്ല, കാരണം അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ആവുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം അമ്മയിലെ മെമ്പർമാരാണ്. അവരൊക്കെ ഷൈൻ ടോം ചാക്കോയെ സംരക്ഷിക്കുന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞത് എന്താ? പരാതി ആർക്കാ കൊടുത്തിരിക്കുന്നത്? സംഘടനയ്ക്ക് പരാതി കൊടുത്തു. സംഘടനയ്ക്ക് കുറേ പരാതികൾ വന്നിട്ടുണ്ട്. ഏതിനൊക്കെ പരിഹാരം കണ്ടു, എത്ര എണ്ണം കാണാതെ കിടക്കുന്നു ഒക്കെ നമുക്കറിയാം. മാത്രമല്ല, നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു കമ്മിറ്റിയല്ല അമ്മയ്ക്കുള്ളത്.
അങ്ങനെയില്ലാത്ത കമ്മിറ്റിക്ക് എന്ത് അധികാരം? പിന്നെ എന്തുകൊണ്ട് അമ്മയുടെ നെഞ്ചത്ത് കയറുന്നുള്ള ചോദ്യത്തിനെന്താ? ഞാനൊരു തെറ്റ് ചെയ്താൽ എനിക്കൊരു വീടുണ്ട്, എനിക്ക് ഭാര്യയുണ്ട്, മകനുണ്ട്, കുടുംബമുണ്ട്. അവരോട് ചോദിക്കില്ലേ നിങ്ങളുടെ ഭർത്താവ് എന്താ അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ എന്താ അങ്ങനെ ചെയ്യുന്നത് ചോദിക്കില്ലേ? അപ്പം ആദ്യം ചോദിക്കുന്നത് ഞാനുമായി ബന്ധപ്പെട്ടവരോട് തന്നെയായിരിക്കും. അമ്മ എന്നുള്ള സംഘടന താരങ്ങൾക്ക് മാത്രമുള്ള സംഘടനയാണ്, ടെക്നീഷ്യന്മാർക്കുള്ളതല്ല. അതുകൊണ്ടാണ് താരമായ ShineTomChacko തെറ്റ് ചെയ്തു എന്ന് ബോധ്യം വന്നിട്ടല്ല സംസാരം എന്നുള്ളപ്പോൾ അമ്മയോട് പരാതി കൊടുത്തത്. വിഷമിക്കണത്തിനാ, തെറ്റ് ചെയ്തല്ലേ വേണ്ട. ഈ ടിനി ടോം തന്നെയാണ് ലഹരിയെക്കുറിച്ച് മുമ്പ് വാതോരാതെ സംസാരിച്ചിട്ടുള്ളത്. ഈ ലഹരിയിൽ അടിമപ്പെടാതെ സിനിമയുടെ മോശം പ്രവണത കണ്ടുകൊണ്ട് തന്നെയാണ് എൻ്റെ മകനെ അഭിനയിക്കാൻ വിടില്ല എന്ന് ടിനി ടോമിടെ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ടിനി ടോമാണ് ഇപ്പോൾ ന്യായീകരിക്കുന്നത്. ന്യായീകരിച്ചോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്, എന്തിനും തെളിവുകൾ വേണം. തെളിവ് ഉണ്ടായാലല്ലേ കോടതിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. തെളിവില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഒരാളെ കുത്തിക്കൊന്നത് ഇന്ന ആള്, ഞാനാണ് കുത്തിക്കൊന്നതെന്ന് അറിഞ്ഞാൽ പോലും തെളിവുകളില്ലെങ്കിൽ എന്നെ വെറുതെ വിടില്ലേ? കോടതി മുന്നിൽ അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കോടതി പറഞ്ഞത് ഈ ഷൈൻ ടോം ചാക്കോയുടെ കേസ് വെറുതെ വിട്ടപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്. അത് പോലീസ് സേനയ്ക്ക് ഒരു കറുത്ത പുള്ളി തന്നെയാണ് വീണിട്ടുള്ളത്. ഇപ്പം എന്താ, എല്ലാം പഴയതുപോലെ ചികഞ്ഞെടുത്തുകൊണ്ട് ഒരു റീപോസ്റ്റ്മോർട്ടത്തിനൊടുങ്ങുക എന്ന് പറയുന്നത് നടക്കട്ടെ. നടക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ഈ കാര്യം, അങ്ങനെ എളുപ്പം വീഴ്ത്താവുന്ന ഒരു എരയല്ല ShineTomChacko. അവരും അവരെ കൂടെയുള്ളവരും ഈ കേസ് വളരെ നിസ്സാരമായിട്ടിരിക്കുന്നു. ഇപ്പൊ വിൻസി അലോഷ്യസ് പറഞ്ഞിരിക്കുന്നത് ആ കേസ് പിൻവലിക്കുന്നില്ല. അവരെവിടെ കേസ് കൊടുത്തു? കേസ് എന്ന് പറഞ്ഞാൽ നിയമപരമായ കേസാണെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കണം. ഈ നിമിഷം വരെ വിൻസി പോലീസിൽ കേസ് കൊടുത്തിട്ടില്ല, പിന്നെ എവിടെ കൊടുക്കും? അപ്പം ഇത് കുറച്ചു കാലം കുറേ ഇങ്ങനെ വാർത്തകൾ ഉണ്ടാക്കാൻ നോക്കുന്നു. പിന്നെന്താ, ഇതിൽ മാലാ പാർവതി ന്യായീകരിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ മാലാ പാർവതിയെ കുറേ പേര് പൊങ്കാലയിട്ടു നൽകണം. ഞാനായാലും നിങ്ങളായാലും ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം കയറി പിടിച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നൊരു സ്വഭാവമുണ്ടല്ലോ, അത് ശരിയാണോ എന്ന് ആലോചിക്കണം. ഞാൻ മാലാ പാർവതിയെ സപ്പോർട്ട് ചെയ്യുന്ന സംസാരിക്കില്ല. അവർ പറഞ്ഞത് എന്താ, നമ്മുടെ സുഹൃത്തുക്കളുണ്ടായിരിക്കാം. സുഹൃത്ത് സദസ്സിൽ വെച്ച് ആണായാലും പെണ്ണായാലും പല തമാശകൾ പറയും. അതിൻ്റെ റെക്കോർഡ് വേണമെങ്കിൽ പലരും കേൾപ്പിക്കാൻ പറ്റും. ആ തമാശ ചെയ്യുമ്പോൾ അത് അതിൻ്റെ സ്പിരിറ്റിൽ എടുക്കണമെന്ന് പറഞ്ഞു അല്ലേ? സ്പിരിറ്റിൽ എടുക്കണം ആ തമാശ പറയണമെന്നുള്ള. ഓരോ സെറ്റിലും നടക്കുന്ന തമാശകൾ, ക്രൂരമായ തമാശകൾ എന്തൊക്കെയാണെന്ന് നേരിട്ട് അനുഭവമുള്ളൊരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ.
വളരെ മോശമായിട്ട് ഒരു സ്ത്രീയോട് ക്രൂരമായിട്ട് തമാശ വൃത്തി, അതായത് സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ അവഹേളിക്കുന്ന രീതിയിൽ പോലും പറഞ്ഞ് അത് തമാശയായി കണ്ടുകൊണ്ട് ചുറ്റുവട്ടമിരുന്ന് ചിരിച്ചവരുണ്ട്. എന്തിന് ഒരു നായിക നടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് ആ സൂപ്പർ നടൻ വളരെ മ്ലേച്ഛകരമായിട്ടാണ് ആ നടിയെക്കുറിച്ച് പറഞ്ഞത്, വളരെ പുച്ഛിച്ച് അതെല്ലാം കവർന്നെടുത്തതിന് ശേഷം. അതൊക്കെ ഈ മലയാള സിനിമയിൽ നടന്ന സംഭവങ്ങളാണ്. അതിനും ആർക്കും പരാതിയില്ല. ഇതിപ്പോൾ സ്നേഹബന്ധത്തിന് പേരിലാണ്. ഇന്നിപ്പോൾ മാലാപാർവതി അതിന് സോറി പറഞ്ഞിട്ടുണ്ട്, അൻസിബ പറഞ്ഞിട്ടുണ്ട്, അതിങ്ങനെ പെട്ടെന്ന് അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ പറ്റാവുന്ന ആളല്ല, അയാളുടെ ക്വാളിറ്റിയെക്കുറിച്ച് പറയുന്നു, അത് അവർ പറയട്ടെ അവരുടെ അഭിപ്രായങ്ങൾ. ഞങ്ങളിപ്പോഴും വീണ്ടും പറയുന്നു. വീണ്ടും പറയാൻ കാരണം തെളിവുകൾ ഈ ഷൈൻ ടോം ചാക്കോയിൽ നിന്ന് കിട്ടാൻ സാധ്യത കുറവാണ്. ShineTomChacko വാ തുറക്കാൻ പോവാണ്. ആരൊക്കെ ഇതിലുണ്ട്, ഇത് കഴിക്കുന്ന നടിമാരാരൊക്കെയുണ്ട്, ഇത് കിട്ടാതെ ഭ്രാന്താവസ്ഥയിൽ പോയ നടിമാരും നടന്മാരും ആരൊക്കെയുണ്ടെന്ന് ഷൈൻ തുറന്ന് പറയാൻ പോകുന്നു എന്നാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്. ഞങ്ങൾക്ക് പറയാനുള്ളതാണ്, ഇത് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമൊന്നുമല്ല. ഈ ലഹരി ഇല്ലാതാക്കാൻ ഇവിടെ കഴിയുകയുമില്ല. കാരണം ഇവിടെ നമുക്ക് വിഴിഞ്ഞം തുറമുഖം സ്വതന്ത്രമായി കൊണ്ടിരിക്കുന്നു. ഈ വിഴിഞ്ഞം പോലെ തുറമുഖങ്ങളിൽ കൂടിയാണല്ലോ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഏറ്റവും കൂടുതൽ ഇത് പിടിക്കപ്പെടുന്നത് ഗുജറാത്ത് തുറമുഖത്തായിരിക്കുന്നു. ഇപ്പം നമുക്ക് ഇവളൊക്കെ എളുപ്പം കിട്ടണമെങ്കിൽ ഇനി വിഴിഞ്ഞം വരാനിരിക്കുന്നു. ഭീതിയോടെ കാണേണ്ട കാര്യമാണത്. അധികാരവർഗത്തിനൊരു പക്ഷേ ഇത് നിസ്സാരമായിരിക്കാം. പഠിക്കുന്നവർ, പഠിക്കാൻ പോകുന്നവർ, പഠിപ്പിക്കുന്നവർ, ജോലി ചെയ്യുന്നവർ, ജോലി ചെയ്യാൻ പോകുന്നവർ, വീട്ടിൽ മക്കളെയും കാത്തിരിക്കുന്നവർ, മക്കളെ അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ വിട്ടിരിക്കുന്നവർ, ഇവരൊക്കെ നിറകണ്ണുകളോടെ കാത്തിരിക്കുകയാണ്. എൻ്റെ മക്കൾക്ക്, ഞങ്ങളുടെ മക്കൾക്ക് ഒന്നും സംഭവിക്കല്ലേ, വഴി തെറ്റല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും അവരുടെ പുറകെ ഇത്തരം കഴുകന്മാരുണ്ട് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.